67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ ഇന്ന് സമാപിക്കുകയാണ്. ഒക്ടോബർ മാസം 22 മുതൽ ഇന്നേ ദിവസം വരെ 41 ഇനങ്ങളിലായി 10,000-ത്തോളം മത്സരങ്ങൾ വിജയകരമായി പൂർത്തീകരിച്ചു. ആകെ പങ്കാളികളുടെ എണ്ണം 19,310. അതിൽ 9,579 ആൺകുട്ടികളും 9,731 പെൺകുട്ടികളും 2000 പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളും മേളയിൽ ഭാഗമായി. ഇതൊരു ലോക റെക്കോർഡാണ്. ലോക റെക്കോർഡ് രേഖപ്പെടുത്തുന്ന ആധികാരികമായിട്ടുള്ള സ്ഥാപനങ്ങൾ ഞങ്ങൾ അറിയിച്ചില്ല എന്നുള്ളൊരു കുറവാണുള്ളത്. 12 വേദികളിലായി അത്ലറ്റിക്സിലായി 86 വ്യക്തിഗത ഇനങ്ങളും 12 ടീം ഇനങ്ങളും ഗെയിംസിൽ കളരിപ്പയറ്റ് ഉൾപ്പെടെ 19 ഇനങ്ങളിലായി മത്സരങ്ങൾ നടന്നു. ഇതുകൂടാതെ 103 ഇനങ്ങളിലും വാട്ടർ പോളോയിലും മത്സരങ്ങൾ നടന്നു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി പെൺകുട്ടികളുടെ ക്രിക്കറ്റ്, ബോച്ചെ എന്നീ ഇനങ്ങൾ പുതുതായി ഉൾപ്പെടുത്തി. അത്ലറ്റിക്സ് 15-ഉം അക്വാട്ടിക് 17-ഉം ഉൾപ്പെടെ 32 ഇനങ്ങളിൽ മീറ്റ് റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടുള്ള അത്യുജ്വലമായ പ്രകടനം കുട്ടികൾ കാഴ്ചവെച്ചു. പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പോലും സംസ്ഥാന സ്പോർട്സിൽ ഇത്രയും റെക്കോർഡുകൾ ഭേദിക്കപ്പെട്ടത് ആദ്യമായിട്ടാണ്. ലോകത്ത് ഇതേവരെ നടത്താത്ത രീതിയിൽ സെൻട്രൽ സ്റ്റേഡിയത്തിൽ 75,000 സ്ക്വയർ ഫീറ്റിൽ ജർമ്മൻ ഹാങ്കറിൽ നിർമ്മിച്ച താൽക്കാലിക ഇൻഡോർ സ്റ്റേഡിയത്തിൽ 11 ഗെയിമുകളിലായി വ്യത്യസ്ത കാറ്റഗറികളിൽ മത്സരം നടന്നു. ജനപ്രതിനിധികൾ ചെയർമാൻമാരായി വിപുലമായ സംഘാടക സമിതിയുടെ കീഴിൽ 17 സബ് കമ്മിറ്റികൾ പ്രവർത്തിച്ചു. കുട്ടികളുടെ ഭക്ഷണം, താമസ സൗകര്യം, ഗതാഗതം, വെൽഫെയർ, മെഡലുകൾ, പുരസ്കാരങ്ങൾ, ട്രോഫികൾ എന്നീ കാര്യങ്ങൾ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ചു. UAE-യിൽ നിന്നുള്ള പെൺകുട്ടികൾ ഉൾപ്പെടെ സംഘം ഈ വർഷം വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. മത്സരങ്ങളുടെ വിജയകരമായ നടത്തിപ്പിനായി 1000-ത്തോളം ഒഫീഷ്യൽസും സെലക്ടേഴ്സും 500-ഓളം വോളണ്ടിയേഴ്സും പ്രവർത്തിച്ചു.